നമസ്കാരം. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. കോട്ടയം സ്വദേശി സാൽവിൻ വർഗീസ് എന്ന 29-കാരന്റെ അപകട മരണത്തിലാണ് ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. കാറിനെ ഓവർടേക്ക് ചെയ്യുമ്പോഴുണ്ടായ അപകടത്തിലാണ് യുവാവിന് പരിക്കേൽക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ സാൽവിൻ തലയിടിച്ച് റോഡിൽ വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. അപകടം നടന്ന ശേഷം കാർ നിർത്താതെ പോയെന്നും കണ്ടെത്തി. ഈ സംഭവത്തിലാണ് ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നത്. ജൂലൈ 15-ാം തീയതി രാത്രി 7 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. നെടുങ്കുന്നം ഭാഗത്ത് നിന്ന് കറുകച്ചാൽ ഭാഗത്തേക്ക് പോയ കാറിനെ നിര്യാനി പൊയ്ക ഭാഗത്ത് വെച്ച് സാൽവിൻ കാറിനെ ഓവർടേക്ക് ചെയ്ത് കയറുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടറിൽ കാറിടിക്കുകയും സ്കൂട്ടറിൽ നിന്ന് സാൽവിൻ റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. തലയ്ക്കും മറ്റും ഗുരുതര പരിക്കേറ്റു. ഒരു കമ്പനി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് സാൽവിൻ. സംഭവ ദിവസം ജോലി കഴിഞ്ഞ് ഇടയരിക്കപ്പുഴയിലെ വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം നടക്കുന്നത്. പാതി വഴിയിലെത്തിയപ്പോൾ അസുഖബാധിതയായ തന്റെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിയില്ലെന്ന കാര്യം ഓർക്കുകയും അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് ഈ അപകടം നടക്കുകയും ചെയ്യുന്നത്. അപകടം നടന്ന സ്ഥലത്ത് കൃത്യമായി CCTV ഇല്ലായിരുന്നുവെന്നും കുടുംബം പറയുന്നു. നേരെയുള്ള ഒരു വീട്ടിൽ ക്യാമറ ഉണ്ടെങ്കിലും അതിൽ സാൽവിൻ വീഴുന്നത് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും റോഡിൽ തെറിച്ചു വീണ യുവാവ് ഏറെ നേരം റോഡിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. അതുപോലെ സ്കൂട്ടറിൽ ഇടിച്ചെന്ന് പറയുന്ന കാറിന് അപകടം നടന്നതിന്റെ യാതൊരു തെളിവുമില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുന്ന കാറിൽ ചെറിയൊരു പോറൽ മാത്രമേ ഉള്ളൂവെന്നും കുടുംബം പറയുന്നു. അതുപോലെ FIR-ൽ മരണപ്പെട്ട ആളുടെ വിവരങ്ങളെല്ലാം ഉണ്ട്. സ്റ്റേഷനിൽ ഇടിച്ചെന്ന് പറയുന്ന കാറും അവിടെയുണ്ട്. വേറെ ഒരു വിവരവും ഇല്ലെന്നും ഇതൊക്കെ കൊണ്ട് ദുരൂഹത തോന്നിപ്പിക്കുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. സ്റ്റേഷനിൽ കിടക്കുന്ന കാറിൽ ഒരു താക്കോൽ കൊണ്ട് വരയ്ക്കുന്ന സ്ക്രാച്ച് അല്ലാതെ വേറെ ഒന്നും തന്നെയില്ല. സാൽവിന്റെ പരിക്കിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം പറയുന്നു. തലയിലും നെഞ്ചിലുമാണ് സാൽവിന് മുറിവേറ്റതെന്നാണ് വിവരം. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. വണ്ടി ഓവർടേക്ക് ചെയ്തപ്പോഴാണ് അപകടമുണ്ടായതെന്ന് Karukachal Police മറുനാടനോട് പ്രതികരിച്ചു. അന്വേഷണം തുടരുകയാണ്. അപകടം നടന്ന പരിസരത്ത് ക്യാമറ ഇല്ലെന്നും അതിനെതിർവശത്ത് ഒരു വീടുണ്ടെന്നും അതിൽ സാൽവിൻ വീഴുന്നത് മാത്രമേ ഉള്ളൂവെന്നും പോലീസും വ്യക്തമാക്കി. വണ്ടി ഫോറൻസിക്കാരെ കൊണ്ട് പരിശോധിപ്പിച്ചു. വണ്ടിയുടെ ഡോറിലെ പെയിന്റ് മാച്ചിങ്ങിന് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ അപകടം നേരിൽ കണ്ട ദൃക്സാക്ഷികൾ കുറവാണെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ ദുരൂഹതയൊന്നും ഇല്ലെന്നും സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് വ്യക്തമാക്കി.